നോക്കിക്കോ, പൂനം പാണ്ടെ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു.
Hi everyone, it's Poonam. I'm sorry I've caused this stir and I'm sorry to
മരിച്ചത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെങ്കിൽ അവർ മരിച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഇതൊരു കള്ളവാർത്തയാണ്. കള്ളവാർത്ത എന്തിനു വേണ്ടി ഉണ്ടാക്കണം? പൂനം പാണ്ഡെ തന്നെ ഏതെങ്കിലും ഒരു മരുന്ന് കമ്പനിക്ക് കരാർ
നടിയും മോഡലുമായ പൂനം പാണ്ടെ അന്തരിച്ചു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് മുഖേന തന്നെയാണ് അത് പുറത്തേക്ക് വന്നത്. സെർവിക്കൽ ക്യാൻസർ മൂലമാണ് അവർ മരിച്ചതെന്നൊരു വാർത്ത വന്നു. ഇത് അപ്പോഴത്തേക്കും തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട് എന്താണ് ഈ സെർവിക്കൽ ക്യാൻസർ എന്നും അതും എന്നൊക്കെയാണ് അതിൻ്റെ ഒരു വാർത്ത. അതിൻ്റെ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന വാർത്തയുടെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ മരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ വാർത്തയുടെ ഒരു ട്വിസ്റ്റ് ഞാൻ ഇവിടെ വെക്കാം, നോക്കിക്കോ.
ഈ പ്രശസ്ത നടിയും മോഡലുമായ പൂനം പാണ്ഡെ അന്തരിച്ചതായി നടിയുടെ മാനേജർ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നാണ് മരണമെന്നാണ് വിശദീകരണം.
ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്തയെങ്കിൽ ഇതിലെല്ലാം ഊന്നി പറയുന്ന സെർവിക്കൽ ക്യാൻസർ എന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടാണ് പലരും അറിഞ്ഞതാണ്. ഇന്ന് ഈ പറയുന്ന പൂനം പാണ്ടെ തന്നെ അവർ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോയിലൂടെ വന്നിട്ട് പറയുകയാണ് അവർ മരിച്ചിട്ടില്ല, സെർവിക്കൽ ക്യാൻസറിനെ പറ്റിയിട്ടുള്ളൊരു ബോധവൽക്കരണത്തിന്റെ പേരിലാണ് അവരിങ്ങനെ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് തെറി കമന്റ് വരുന്നുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ വരെ പറയുന്നുണ്ട് ഇങ്ങനെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ. എന്തൊക്കെയാണെങ്കിലും ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസം പൂനം പാണ്ഡെയുടെ മരണം വാർത്ത വന്ന സമയത്ത് തന്നെ, ഇതെങ്കിൽ അതിന് ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ സാമുവൽ ജോർജ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ പറയുന്ന സെർവിക്കൽ ക്യാൻസർ മൂലം അവർ മരിച്ചിട്ടുണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. കാരണം കഴിഞ്ഞ വന്ന ദിവസങ്ങളിൽ, അതിന് മുമ്പ് വന്ന ദിവസങ്ങളിലെല്ലാം അവർ ആരോഗ്യവതിയായിരുന്നു. ഈ ഒരു കാരണം മൂലമായിരിക്കില്ല അവർ മരിച്ചത്. അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വലിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. അതിൽ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന മരുന്ന് കച്ചവടവും അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് ബാധിക്കപ്പെടുന്ന രോഗത്തെ പറ്റിയിട്ട് ആശങ്കപ്പെടുത്തിയിട്ട് മരുന്ന് വിൽക്കുന്ന കാര്യങ്ങളൊക്കെ പലതവണ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയേണ്ട പല കാര്യങ്ങളുണ്ട്. അതിനു മുമ്പേ അത് ഞാൻ വെക്കാം. ഇതിൽ ഭയങ്കര ട്വിസ്റ്റാണ്. അദ്ദേഹം ഈ കാര്യം എങ്ങനെ ഇത്രത്തോളം കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ഏത് രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. എന്തൊക്കെയാണെങ്കിലും പൂനം പാണ്ടെ തിരിച്ചു വന്നിട്ട് ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇതിനു വേണ്ടി ചെയ്തതാന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ചെയ്തിട്ട് അവർ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ചെറിയ ഭാഗം വെക്കാം, നോക്കിക്കോ. പൂനം പാണ്ടെ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു.
Hi everyone, it's Poonam. I'm sorry I've caused this stir and I'm sorry to those whom I've hurt. My intention? To shock everyone into the conversation that we are not talking enough about, which is cervical cancer. Yes, I faked my demise. Extreme, I know. But suddenly we all are talking about cervical cancer, aren't we? It's a disease that silently takes your life. And this disease needed the spotlight urgently. I'm proud of what my death news has been able to achieve. And for those who have questions for me, I will see you live on Hot to Fly.
ഇതാണ് പൂനം പാണ്ഡെയുടെ കുറ്റസമ്മതം. അവർ പറയുന്നത് ഈ ഒരു വിഷയം, ഈ ഒരു രോഗത്തെ പറ്റിയിട്ട്, ഈ ഒരു അവസ്ഥയെ പറ്റിയിട്ട് പുറത്ത് കാണിക്കാനോ അറിയിക്കാനോ അതിനുള്ള അവയർനെസ് എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിൽ സാമുവൽ ജോർജ് പുറത്തുവിട്ട അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ പൂനം പാണ്ടെ മരിച്ചു എന്ന് വന്ന ആ സമയത്ത്, ആ മണിക്കൂറുകളിൽ തന്നെയാണ് അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു തോട്ട് പുറത്തുവിട്ടത്. അദ്ദേഹം ശക്തമായി പറയുന്നു, സെർവിക്കൽ ക്യാൻസർ മൂലമായിരിക്കില്ല അവർ മരിച്ചത്, അങ്ങനെ ആ രീതിയിലാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ മരുന്ന് കമ്പനികളും മരുന്നുമായിട്ട് ബന്ധപ്പെട്ട ബിൽഗേറ്റ്സ് വരെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. ഇതാ കൃത്യം ഇന്നായപ്പോഴത്തേക്കിനും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അവർ മരിച്ചില്ലെന്നുള്ള വാർത്ത അവർ തന്നെ സ്ഥിരീകരിക്കുന്നു. നമുക്ക് എന്തായാലും സാമുവൽ ജോർജ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ട ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം നോക്കാം. നിങ്ങൾക്ക് ഫുൾ വീഡിയോ ആണ് അദ്ദേഹത്തിന്റെ ചാനലിൽ പോകാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ വീഡിയോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വളരെ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാം. നമ്മളെ ഏത് രീതിയിലാണ് മരുന്ന് കമ്പനിക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വളരെ കൃത്യമായും സ്പഷ്ടമായും വ്യക്തമായ കാര്യം അദ്ദേഹത്തുമായി നമുക്ക് കേട്ടു നോക്കാം.
എന്നാൽ ഇവിടെ പൂനം പാണ്ഡെയുടെ മരണകാരണമായിട്ട് എല്ലാ വാർത്തകളിലും ഉള്ളത് സെർവിക്കൽ ക്യാൻസറാണ്. അപ്പോൾ ഒന്നാമത്തെ സംശയം, പൂനം പാണ്ടെ മരിച്ചത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെങ്കിൽ അവർ മരിച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഇതൊരു കള്ളവാർത്തയാണ്. കള്ളവാർത്ത എന്തിനു വേണ്ടി ഉണ്ടാക്കണം? പൂനം പാണ്ടെ തന്നെ ഏതെങ്കിലും ഒരു മരുന്ന് കമ്പനിക്ക് കരാർ കൊടുക്കുകയാണ്, ഞാൻ മരിച്ചതായിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തുകൊള്ളുക, എന്നിട്ട് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ഭീതി ആൾക്കാരുടെ ഇടയിൽ സൃഷ്ടിക്കുക. അങ്ങനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ശ്രീമാൻ അദാർ പൂനാവാല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എച്ച് പി വി വാക്സിൻ എടുക്കാൻ നമ്മുടെ രാജ്യത്തെ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ ക്യൂ നിൽക്കും. ഒമ്പതിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ കൊടുക്കാനായിട്ടാണ് അദാർ പൂനാവാല ബിൽഗേറ്റ്സിന്റെ കയ്യിൽ നിന്നും കാശൊക്കെ വാങ്ങി ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പെൺകുട്ടികൾക്ക് കൊടുക്കാമെന്നും അത് സുരക്ഷിതമാണെന്നും ഫലപ്രദമാണെന്നും, കൊറോണ വാക്സിൻ ഫലപ്രദമായിരുന്നതുപോലെ ഇതും സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് എൻ ടി I I ഗവൺമെന്റിന് റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റിന് ഇത് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ കയറ്റാൻ ഒരല്പം പേടിയുണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ ഈ വാക്സിൻ ഉണ്ടാക്കി ആന്ധ്രാപ്രദേശിലെ ചില കുട്ടികൾക്ക് കൊടുത്തു, ഖമ്മം ജില്ലയിൽ. അവിടെ കുറേയേറെ പെൺകുട്ടികൾ ഈ വാക്സിൻ എടുത്തതിനെ തുടർന്ന് മരണപ്പെട്ടുപോയി. ഒരുപാട് പെൺകുട്ടികൾക്ക് കടുത്ത പാർശ്വഫലമുണ്ടായി. പല പെൺകുട്ടികൾക്കും പ്രായം എത്തും മുമ്പേ മെൻസസ് വരികയും അവരുടെ ബ്ലീഡിംഗ് നിലയ്ക്കാത്ത തരത്തിൽ തുടരുകയും ചെയ്തു. നിരവധി നിരവധി പ്രശ്നങ്ങൾ അതുമൂലമുണ്ടായി. അപ്പോൾ അതിന്റെ പേരിൽ അന്നത്തെ സർക്കാർ നല്ലപോലെ വഴികേട്ടതാണ്. ഇന്ത്യയിലെ പെൺകുട്ടികൾ ഗിനിപ്പന്നികളല്ല, മരുന്ന് പരീക്ഷണം നടത്താൻ വേണ്ടിയുള്ള കുട്ടികളല്ല നമ്മുടെ എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് അവരെ പദ്ധതി അങ്ങ് ഉപേക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ബിൽഗേറ്റ്സ് അല്ലേ അളിയൻ അത് പൊടി തട്ടിയെടുത്ത് വീണ്ടും കൊണ്ടുവന്ന് ഇപ്പോൾ ആ വാക്സിൻ വീണ്ടും ഉണ്ടാക്കി നമ്മുടെ സർക്കാരിനെ കൊണ്ട് സമ്മതിപ്പിച്ച് കാണേണ്ടവരെയൊക്കെ കണ്ട് നാഷണൽ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമാക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുകയാണ്. പക്ഷേ ഗവൺമെന്റിന് ഒരു സംശയമുണ്ട്, ഈ വാക്സിൻ ആൾക്കാർ എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. അതുകൊണ്ട് അവരല്പം മടിച്ചു നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് പൂനം പാണ്ഡെയുടെ മരണവാർത്ത വരുന്നതും അത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെന്ന് എല്ലാ വാർത്തകളിലും വിസ്തരിച്ചെഴുതുന്നതും. നിങ്ങൾ പൂനം പാണ്ഡെയുടെ മരണവാർത്ത വായിക്കുമ്പോൾ അതിൽ പൂനം പാണ്ഡെയെക്കുറിച്ച് യാതൊന്നുമില്ല, അവർ മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവനും സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചും അതിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചും അതിന്റെ വാക്സിനെ കുറിച്ചും ഒക്കെയാണ്.
അതിമനോഹരമായിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നു. എത്ര അക്കവിട്ട് നിരത്തി അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് ഇതാ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും അവർ തന്നെ നേരിട്ട് വന്നിട്ട് അവർ മരിച്ചിട്ടില്ല എന്ന് പറയുന്നു, കാര്യങ്ങൾ പറയുന്നത്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പൂനം പാണ്ടെ മരുന്ന് കമ്പനിക്കാർക്ക് വേണ്ടിയിട്ട് കളിച്ചൊരു കളി അത് നമുക്ക് തോന്നാം, വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് കാശ് വരെ മേടിച്ചിട്ടാണ് ഇവർ ചെയ്തെന്നുള്ളത് എന്തായാലും അന്വേഷിക്കണം. കാര്യം ഇത് ഒരു അവർ അവരുടെ ഇന്റൻഷൻ നല്ലതാണ്. കാര്യം ഇങ്ങനെ ഒരു രോഗത്തെ പറ്റിയിട്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മരിച്ചു എന്നൊരു വാർത്ത വന്നപ്പോൾ തന്നെ പല മാധ്യമങ്ങളും ആദ്യമേ ഫോക്കസ് ചെയ്തത് സെർവിക്കൽ ക്യാൻസറാണ്. എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, ഇവർ മരിച്ച കാരണം സെർവിക്കൽ ക്യാൻസർ എന്താണ് ഈ സെർവിക്കൽ ക്യാൻസർ സെർവിക്കൽ ക്യാൻസർ എന്നാണ്. അങ്ങനെയാണ് പല ആളുകളും ചോദിച്ചത്. അപ്പോൾ ആ ഒരു വിഷയം പുറത്തേക്ക് കൊണ്ടുവരിക, ഇതൊരു ഭീതി പടർത്തുക, പെൺകുട്ടികളുടെയും സ്ത്രീകളുടെ ഇടയിലേക്ക് ഇത് തള്ളിക്കയറ്റുക, അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടെന്നൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തിന്റെ വീഡിയോ പൂർണ്ണമായി കാണുന്നതിലൂടെ നമുക്ക് അങ്ങനെ ഒരു അവബോധം കൂടെ കിട്ടണം. കാര്യം മരുന്നൂടെ വിൽക്കണമല്ലോ, നമ്മളെപ്പോലുള്ള ആളുകൾ നമ്മളെപ്പോലുള്ള പെൺകുട്ടികളുടെ അടുത്ത് നമ്മളെപ്പോലുള്ള സ്ത്രീകളുടെ അടുത്തേക്കും ഈ സാധനം കുത്തിവെപ്പിക്കപ്പെടണമല്ലോ. നിങ്ങൾക്കറിയാമായിരിക്കും, വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു വിഷയം വന്നതാണ്. അതായത് ഈ മരുന്നിനെ പറ്റി, ആ മരുന്നാണ്, അതായത് പെൺകുട്ടികൾക്ക് ഈ മരുന്ന് എല്ലാവരും എടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത വന്നതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പെൺകുട്ടികൾക്ക് ഈ പ്രായപൂർത്തിയാവുന്ന പെൺകുട്ടികൾക്ക് ഈ വാക്സിൻ വേണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വിവാദങ്ങളും കാര്യങ്ങളും വന്നതാണ്. അറിയാവോ? ആ വാക്സിൻ തന്നെയാണ് ഈ വാക്സിൻ. ഇത് പല രീതിയിലൂടെ തടഞ്ഞു വെക്കപ്പെട്ടിട്ട് ഇതിപ്പോൾ പിന്നെയും തിരിച്ചു കൊണ്ടുവരിക. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇത് പൂർണ്ണമായിട്ട് നമുക്ക് അത്രയ്ക്ക് ആധികാരികമായിട്ട് പറയാൻ നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ അല്ലാത്തതുകൊണ്ട് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഏകദേശം കാര്യം നിങ്ങൾക്ക് കണക്ട് ആയി കാണും. എന്തൊക്കെയാണെങ്കിലും ഇത് പൂനം പാണ്ടെ കാശ് മേടിച്ചുകൊണ്ട് ഈ മരുന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉടായ്പ കാണിച്ചെങ്കിൽ വലിയ മോശമായി പോയി. അതല്ല, ഇവർ ഇതിനൊരു അവയർനെസ് കൊടുക്കാനാണെങ്കിൽ പോലും സ്വന്തമായിട്ട് മരിച്ച് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് അന്വേഷിക്കണം. കാരണം അതിൽ അടി വരുന്ന കമന്റുകൾ പോലും സെലിബ്രിറ്റീസ് പോലും ഇവരെ നല്ല രീതിയിൽ തെറി വിളിച്ചുകൊണ്ടാണ് കമന്റ് ഇട്ടേക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ കാര്യമാണ് എനിക്കിപ്പോൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. ലേറ്റസ്റ്റ് മിനിറ്റിൽ വന്ന വാർത്തയാണ്. ഇതിൽ എന്തൊക്കെയാണെങ്കിലും സാമുവൽ ജോർജ് അദ്ദേഹത്തിന് വലിയൊരു ബിഗ് കൺഗ്രാറ്റ്സ് പറയണം. കാര്യം അത്രത്തോളം നിരീക്ഷണം അദ്ദേഹം ചെയ്തിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ആ കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വരികയും ചെയ്തു. അവർ മരിച്ചിട്ടുമില്ലായിരുന്നു. ഇനിയും എന്തൊക്കെ കാണാനിരിക്കുന്നു. ഇനി ഏറ്റവും വലിയ അടുത്തൊരു രസം എന്ന് പറഞ്ഞാൽ വാർത്താ മാധ്യമങ്ങൾ, ചാനലുകൾ, അവരുടെ ഒരു രസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ ഇപ്പൊ നിങ്ങളോ ഞാനോ വന്നിട്ട് നമ്മുടെ സ്വന്തം ഇൻസ്റ്റയെ വന്നിട്ട് നമ്മളിങ്ങനെ പറ്റിയെന്ന് ഇട്ട് കഴിഞ്ഞാൽ അതാണ് അവർക്ക് വാർത്ത. ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നാളെ ഒരു നടൻ വന്നിട്ട് അയാൾ മരിച്ചു എന്നിടുന്നു, അപ്പൊ തന്നെ വാർത്ത കൊടുക്കുകയാണ്. അതിന് അയാൾ ഇട്ടാൽ മതി, അയാൾ അയാൾ ഇൻസ്റ്റ പേജിൽ ഇട്ടാൽ മതി. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അയാൾ മരിച്ചു. എന്തോന്നിട്ടേ ഇപ്പൊ ഇതിനൊരു അന്വേഷണമൊന്നുമില്ല, ഇവർക്ക് റിപ്പോർട്ടേഴ്സ് ഒന്നും ഇല്ലേ, ലോക്കൽ റിപ്പോർട്ടേഴ്സ് ഒന്നും ഇല്ലയോ, ഇല്ലെങ്കിൽ ഇവർക്ക് അന്വേഷണങ്ങളൊന്നും ഇല്ലേ? ആരെങ്കിലും വന്ന് അവർ മരിച്ചു എന്നിട്ട് കഴിഞ്ഞാൽ ആ മരിച്ചു, ആ പിറ്റേ ദിവസം വന്ന് അവർ ജീവിച്ചു എന്നിട്ടാ ജീവിച്ചു. എന്തു പിന്നെ വാർത്ത വാർത്തയ്ക്കൊരു പ്രാധാന്യം, വാർത്തയ്ക്കൊരു വാല്യൂ. ഇത് ഇത് കണ്ടിട്ട് ബാക്കിയുള്ള ആളുകളും പടച്ചിങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. എന്തായാലും കൊള്ളാം, മാധ്യമധർമ്മം സൂപ്പറായിട്ടുണ്ട്. Smell off signing out.